സഖനം നമ്മുടെ സുരജനായിരിക്കുന്ന സർവച്ഛര കർത്താവെ നിസ്സാരൻ നമ്മിയറ്റ പാപികളുമായി ഞങ്ങൾ നിസ്സിമ പ്രതാപവാനായി അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിൻ്റെ സ്തുതിക്കായി ജാമാല അർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ വിശ്വാസ പ്രമാണം സർവ്വശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ശനിക്കായാലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തനികാമറിയിൽ നിന്ന് ഇറന്ന് പൂന്ത്യത്തിലാപസിൻ്റെ കാലത്ത് വിടകൾ തരിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങൾ ഇറങ്ങി മരിച്ച മരിച്ചതിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് ഇന്നലെ സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാമാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക്കാൻ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തൊട്ട് ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ പിന്നെ മകളായിരിക്കുന്ന പരിശുദ്ധ ദേവ് മാതാവ് ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായി ഫലവത്തായിത്തീരുന്നതിന് അങ്ങേതിരക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മറിഞ്ഞു മറിയുന്ന ശ്രദ്ധി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തിരക്കും ഫലമായഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്ന തമ്പരാൻ തന്നെ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവ് ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേ തിരിക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്ന സ്വസ് കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരുത്തൻ ഫലമായ വിശു അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമറിയുന്നേ തംരാൻ തന്നെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തിൽ തമരാനോട് അപേക്ഷിക്കണമേ പരിശുദ്ധർമാവായി ദൈവത്തിൻ്റെ ഇത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവ് ഞങ്ങൾ ദൈവസ്നേഹം എന്ന പുണ്യം വർദ്ധിപ്പിക്കാനായിട്ട് അങ്ങേതൃക്കുമാരോട് അപേക്ഷിക്കണമെന്ന് നന്മ നിറഞ്ഞു മറങ്ങിയ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്ന് അങ്ങയുടെ ഞങ്ങളുടെ ഫലമായി ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിഞ്ഞ തമ്പരാൻ്റെ മേപ്പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാനും പറ്റുന്ന പരിശുദ്ധ സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമയം സന്തോഷകരമായ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദൈവരഹസ്യം പരിശുദ്ധ ദേവമാതാവ് ഗർഭം ധരിച്ച് ഈ ഷമിശുഹായെ പ്രസവിക്കണമെന്ന മംഗളവാർത്ത ഗബ്രയിൽ മാലാഖ ദൈവകൽപ്പനയായി അറിയിച്ചു എന്ന് ധ്യാനിക്കുക വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളുടെ നാംകൂട്ടനമാറണമേ അങ്ങയുടെ രാജ്യം വരണമെന്ന് അങ്ങയുടെ തിരുമൻസർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്നും അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് കിട്ടി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പ്രാൻഡമ്മെ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻഡമ്മ ആഭികളായി നൽകു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പ ആൻഡമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരും ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്ധമറിയേ തമ്പാൻഡമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്ധമറിയേ തമ്പ്രാൻ്റമ്മേ പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്തമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരതത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമോ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമാവശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമാവശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓ ഇൻഡീശോയെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ്യ അങ്ങേകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രണ്ടാം ദേവരഹസ്യം പരിശുദ്ധ ദേമാതവ് എലീശ്വ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവധി ചെന്ന് കണ്ട് മൂന്ന് മാസത്തോളം അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിതിരുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിൻ്റെ തിരി ഇഷ്ടം പോലെ ഭൂമിയിലും ആകണമേ അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെ യോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടു കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയും മേ തമ്പുരാൻ്റെ അമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണ മേ ആ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തർപ്രദമായ നമ്മുടെ കർത്താവ് വിശം ശികപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയാം മേ തമ്പുരാൻ്റെ അമ്മയേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സംഭരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും കൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു ഇതിൻ്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് ശിം ശിതാവപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മീ ആ മീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി മീസ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളുന്ന മേ ആ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്കൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം ശിതാ വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് നിന്ന് ആമീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി ഈ സ്ത്രീകൾ അനന്തരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് വിഷം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പരാൻ്റെ അമ്മേ ഭാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ നിറഞ്ഞ സമാധാനം നമ്മുടെ കർത്താവൂനോടു കൂടെ നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിംശവാഴ്ചപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു കൊള്ളു പുത്രനും ആമീ സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ ഇൻഡീഷോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്ലെയും വിശേഷ്യ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്ളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേവമാധവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബത്ലഹീൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാം നാംകൂജിതമാരണമോ അങ്ങയുടെ രാജ്യം വരണമോ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമോ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഇന്ന് എന്ന് ഞങ്ങളെ രക്ഷിക്കണമോ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ അങ്ങേരുടെ ബലമായ ബലമായഷവും അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷുധം അറിയുന്നേ തമ്പ്രാൻഡമ്മ പാപികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതരത്തിൽ ബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പ്രാൻഡമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിൽ വലമായുഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റമ്മ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണത് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഹർഷിതമറിയുന്നേ തമ്പരാൻ്റെ അമ്മേ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണത് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അക്ഷിതമറിയുന്നേ തമ്പ്രാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പ്രാൻഡണ്ണി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങിയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരതത്തിന് ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയമേ തമ്പ്രാൻഡണ്ണി ആഭികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരതത്തിന് ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാപികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതര വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ തമ്മിൽ പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ്റ് ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ നാലാം ദേവരഹസിംഗ് പരിശുദ്ധ ദേവമാതാവ് തൻ്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ വന്നപ്പോൾ ഈ ഷമിഷ്യുഹായെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച ക്ഷമയോൻ എന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ ദ്രീഷ്ണം സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദിവസം ഇന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു ആ മീൻ കൃപ നിറഞ്ഞ മറിയും നിനക്ക് സമാധാനം നമ്മുടെ നിന്നോട് കൂടെ ഈ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ശിംഷിക വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശിഷികപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടു കൂടി ഈ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് വിശിഷികപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് ശിം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന മേ ആമീ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി സ്ത്രീകൾ അനുകരിക്കപ്പെട്ടവളാവുന്നു നിൻ്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശേഷം വിശുദ്ധ വാഴ്ത്തപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മയും പള്ളി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളുന്ന മീ ആമീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവും നിന്നോടുകൂടി നീ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാകുന്നു നിൻ്റെ ഉത്തൽപരമായ നമ്മുടെ കർത്താവ് ശം വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ മീൻ കൃപ നിറഞ്ഞ മറിയുമേ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്കൾ അനുകരിക്കപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപ്രദമായ നമ്മുടെ കർത്താവ് ശിക്ഷ വാഴ്ത്തപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ അമ്മേ ഭാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആമീ കൃപ നിറഞ്ഞ മറിയുമീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് നിന്നോടുകൂടി മീസ്ത്രീകൾ അന്തരികപ്പെട്ടവളാകുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശം ശിതാവായിട്ടപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചുകൊണ്ട് നന്ദി ആ മീ മീ ീ നിനക്ക് സമാധാനം നമ്മുടെ കർത്താവ് കൂടെ നീ സ്ത്രീകൾ അനുവദിക്കപ്പെട്ടവളാവുന്നു നിന്റെ ഉത്തരപരമായ നമ്മുടെ കർത്താവ് വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരീക്ഷിച്ചു സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓയിൻ ടീഷോയെ ഞങ്ങളുടെ പാപങ്ങൾ ഓർക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമെന്നും അഞ്ചാം ദേവരഹസ്യം പരിശുദ്ധ ദേമാധവ് തൻ്റെ ദിവ്യകുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കെ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കൽ അവിടത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക മൂന്നാം ദേവരഹസ്യം പരിശുദ്ധ ദേമാധവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിക്കാൻ കാലമായപ്പോൾ ബത്ലഹിൻ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാംകൂറ്റം ആകണമെന്ന് അങ്ങയുടെ രാജ്യം വരണമെന്ന് അങ്ങയുടെ തിരുമൻസർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോടുകുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരി തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാൻ്റെ അമ്മേ ആഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേരുതരും വലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുന്നേ തമ്പരാൻ്റമ്മി പാഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരും ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുന്നേ തമ്പരാൻ്റെ അമ്മ പാഭികളായി നൽകു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടുതൽ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുതരക്കും ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭക്ഷിതമറിയേ തന്തയാൻ്റമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭക്ഷിതമറിയേ തന്തയാൻ്റമ്മി പാപികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ബലമായഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിയേ തമ്പ്രാൻ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതരത്തിൽ ബലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഷിതമറിഞ്ഞേ തമ്പ്രാൻ്റമ്മ ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരു തരത്തിൽ ബലമായഷവും അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൽ ബലമാവുഷ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷതമറിയുന്നേ തമ്പരാൻ്റമ്മി ആഭികളായി നൽകുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമെന്ന് പിതാവിനും പുത്രനും പരിശുധാരനാണ് സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഓയിൻ്റ് ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷിയ അംഗീകരണ കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധൂവനായ വിശുദ്ധ മിഖാലേ ദേവദേവന്മാരായ വിശ്വദബ്രെ വിസ്തറപ്പാലേ മഹാത്മാവായ വിശുദ്ധ അവസേറ്റ് സ്നേഹന്മാരായ വിശുദ്ധക്തോസെമാർ പൗലോസിയെ മാർ യോഹനാനും ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടൊന്ന് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേവമാതാവിൻ്റെ കൃപ് കാഴ്ചവെക്കാനും നിങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ നിശിഹായെ അനുഗ്രഹിക്കണമേ നിശിഹായെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ നിഷയായി ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ നിഷയായി ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമെന്ന് നിഷിയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമെന്ന് നിഷിയായി ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമെന്ന് സ്വർഗസ്ഥനായ പിതാവായിരുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് രക്ഷകനായ പുത്നായ ദൈവമെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഏകദൈവമായ പരിശുദ്ധ തൃത്തമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയുന്നേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദൈവത്തിൻ്റെ പരിശുദ്ധ ജന്മി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് തനികകൾക്ക് മകുടമായ നിർമ്മല കനിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിഷിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ദേവപര പ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ഏറ്റവും നിർമ്മലമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്ത വ്യക്തയായ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കളങ്കമറ്റ കനികയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സഭ ഉപദേശത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃഷ്ണാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിവേകമതിയായ കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിനേറ്റ യോഗ്യായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുഖയ്ക്ക് യോഗ്യയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവല്ലഭയായ കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തയായ കന്നികയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ധുതജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് മാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദുതരസ്യം നിറഞ്ഞു റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ ദാഹുബിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് സ്വർണ ആലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗത്തിൻ്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ വന്നവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തനികകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്ഭവായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ സ്വർഗാരോപിതയായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പരിശുദ്ധ ജവമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമോ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ധിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദി ദിവ്യ കുഞ്ഞാട് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദ്വ്യ കുഞ്ഞാട് കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ സർവേശ്വൻ്റെ പുണ്യപൂർണ്ണായ മാതാവെ ഇതാ ഞങ്ങൾ നിന്നിൽ അഭ്യം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവധിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തു കൊള്ളണമെന്ന് വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാക്കാൻ സർവേശ്വൻ്റെ പരിശുദ്ധ മാതാവും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് സമാപന പ്രാർത്ഥന കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കുടുംബത്തെ തീർക്കൻ പാർത്ത എപ്പോഴും കനികയായിരിക്കുന്ന പരിശുദ്ധ മലയത്തിൻ്റെ അപേക്ഷയാൽ പല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണം ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കത്താവശ്യ നിക്ഷയുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നവരിലാണ് മേ ആമ പരിശുദ്ധ രാജ്ഞി കരണയുള്ള മാതാവ് സ്വസ്ഥി ഞങ്ങളുടെ ജീവനും മാധ്യമം ശരണമേ സ്വസ്തി അവയുടെ പുറം വല്ലപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണു നേരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരങ്ങ അങ്ങേപ്പക്കൽ ഞങ്ങൾ ഇടവർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥ അങ്ങയുടെ കരണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ മേലിൽ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിത അഗ അനുഗ്രഹീത ഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ ഏറ്റവും കരണയും വാത്സല് ആദൃവും നിറഞ്ഞ കനിക മറിയണേ ആമേ നിശമിശയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവീഷൻ്റെ പരിശുദ്ധ മാതാവനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം സർവശക്തമ നിത്യമായിരിക്കുന്ന സർവീശ്വര ഭാഗ്യവതിയായിരിക്കുന്ന പരിശുദ്ധമറിയത്തിൻ്റെ ആത്മാവ് ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യത്തിന് യോഗ്യമായ പീഡമായിരിക്കുവാൻ പൂർവികമായി അങ്ങ് നിയമിച്ചുവല്ലോ ഈ ദിവ്യം മാതാവിനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യ മരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളെല്ലാം ഞങ്ങളുടെ കർത്താവ് ശമേക്ഷയുടെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നറിയണമേ ആമി എത്രയെങ്കിലുള്ള മാതാവ് നിൻ്റെ സംഗീതത്തിലോട് വന്ന് നിൻ്റെ സഹായ അപേക്ഷ മാതൃസാപേക്ഷതയിൽ ഒരുവനെങ്കിലും നിർപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നും ഓർക്കണമേ ഇത് ഞങ്ങളുടെ രാജ്ഞിയായ കനികതയുള്ള മാതാവെ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ടെന്ന് ഞാൻ അണയുന്നു വിളപിച്ച് കണനീച്ചിൻ്റെ ഈ പാതയായി ഞാൻ നിൻ്റെ ദയാഖ്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്ധിയിൽ നിൽക്കുന്നുണ്ട് തിരിച്ചവചനത്തിൻ്റെ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയപൂർവം കേട്ടുള്ളതാണെന്ന് ആമി